സ്വന്തമായിട്ടേ ഇട്ട ഒരു സ്ഥാപനമാണ് 2004-ല്. മുളകും അരിയും മല്ലിയും മുളക് പൊടിയും എല്ലാം സ്വന്തമായിട്ട് ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എണ്ണയാട്ടുന്നുണ്ട്, പാലപ്പമാവ്, ദോശമാവ്, ഇഡലിമാവ് എല്ലാം ഓർഡർ അനുസരിച്ച് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡാണ് അബ്ദുൽ അസീസ്. മോള് ഹൗസ് വൈഫാണ്. രണ്ട് മക്കളാണ് ഇവർക്ക്. ഹസ്ബൻഡ് സൗദിയിൽ. ഇത് എൻ്റെ അനിയത്തി, അവൾ മസ്കറ്റിലാണ്. അവിടെ ഹോട്ടൽ നടത്തുന്നു. ഇവിടുത്തെ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാമാണ് അവർ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ സ്വന്തമായിട്ട് വൃത്തിയായിട്ട് നല്ലതായിട്ടും ഉണ്ടാക്കുന്ന മസാലക്കൂട്ടുകളും വെളിച്ചെണ്ണ എല്ലാം ഇവർ അവിടെ ഉപയോഗിക്കുന്നത്. അവർക്ക് ഹോട്ടലാണ്, സോഹാറിലാണ്. പിന്നെ എനിക്കിപ്പം ചെറുതായിട്ട് ഞാൻ ചെറിയ ചെറിയ കാറ്ററിങ്ങുകൾ പിടിക്കുന്നുണ്ട്. കാരണം എൻ്റെ മസാല ഒന്ന് എവിടെയെങ്കിലും ഒന്ന് എനിക്ക് ഒന്ന് പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് കുറേ നാളത്തെ ഒരാഗ്രഹമാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചെറിയ ചെറിയ ബിരിയാണികൾ ഓർഡർ വരുമ്പോൾ അപ്പോൾ ഞാൻ പിടിച്ച് ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഈ കോൺടെസ്റ്റിലൊന്ന് പങ്കെടുക്കണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ ആഗ്രഹം, സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മാതൃഭൂമിയും റോസ് ബ്രാൻഡും കൂടെ ഒരവസരം തന്നത്. ഹസ്ബൻഡ് പറഞ്ഞു, നീ പോ, നിൻ്റെ മസാല ഓക്കെ ആകും, നീ പോ എന്ന് പറഞ്ഞ് പുറകിൽ നിന്ന് ഇവരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ഒക്കെ ഒന്ന് ഇറക്കണമെന്ന് എനിക്ക് കുറച്ച് നാളത്തെ ആഗ്രഹമാണ്. പക്ഷേ അന്നേരം ഇങ്ങനൊരു വേദി ഒത്തു വന്നപ്പോൾ അൽഹംദുലില്ലാ ഒത്തിരി സമാധാനമായി. അപ്പം ആ റോസ് ബ്രാൻഡ് അരി ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് പേടിയുണ്ടായിരുന്നു പെട്ടെന്ന് വെന്ത് പോവോ കുഴഞ്ഞു പോവോന്ന്. പക്ഷേ അത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചപ്പം ഏതായാലും കുഴപ്പമില്ലാതെ തന്നെ എൻ്റെ കാര്യങ്ങൾ ജഡ്ജസ് എല്ലാം പറഞ്ഞു നല്ലതായിരുന്നു. പിന്നെ നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുക, മമ്മൂക്കായെ ഒന്ന് കാണുക. നമുക്കല്ലാതെ വീട്ടിൽ ഇരുന്നാൽ മമ്മൂക്കായെ കാണാൻ പറ്റുമോ? നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് മമ്മൂക്കായെ കാണണം കാണണമെന്ന് പറഞ്ഞാൽ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ ഇങ്ങനെ റോസ് ബ്രാൻഡും മാതൃഭൂമിയും കൂടെ ചേർന്ന് തന്ന ഒരു ഈ അവസരത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാം കൂടെ മമ്മൂക്കായെ ഒന്ന് പോയി കാണണമെന്നുള്ള ഒരു ആഗ്രഹം സാധിക്കുന്നു.